السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
സുഫിയാനെ അബൂ സുഹൈർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, യമനെ കീഴടക്കപ്പെടും. അങ്ങനെ അൽമദീനയിൽ നിന്നുള്ള കുറച്ച് ആളുകൾ അങ്ങോട്ട് കുടിയേറി പാർക്കും. അവർ അവരുടെ കുടുംബങ്ങളെല്ലാം അങ്ങോട്ട് വരാൻ വേണ്ടി നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുകയോ വിളിക്കുകയോ എന്തോ ചെയ്യും. അങ്ങനെ കുറേ പേര് അത് അനുസരിക്കും, അവർ യമനിലേക്ക് കുടിയേറി പാർക്കും. അവർക്ക് അൽമദീന നല്ലത് തന്നെയാണ്, അവിടെ കുറവൊന്നും ഉണ്ടായതുകൊണ്ടല്ല അവർ പോയത്. അറിഞ്ഞിരുന്നുവെങ്കിൽ അതായിരുന്നു അവർക്ക് നല്ലത്. അങ്ങനെ പിന്നീട് ഷാമ് കീഴടങ്ങും, അല്ലെങ്കിൽ ഷാമ് ഇസ്ലാമിക രാഷ്ട്രമാകും. അപ്പോൾ കുറേ ആളുകൾ അൽമദീനയിൽ നിന്ന് അങ്ങോട്ടും കുടിയേറി പാർക്കും. അവരെല്ലാവരും അവരുടെ കുടുംബങ്ങളെയും അങ്ങോട്ട് പോകാൻ വേണ്ടി നിർബന്ധിക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യും. അങ്ങനെ അവരും അവരെ അനുസരിച്ച് ഷാമിലേക്ക് കുടിയേറി പാർക്കും. ഷാം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് എന്നേ അർത്ഥമുള്ളൂ, വെസ്റ്റ്. ഇപ്പം നമ്മൾ പറയുന്നത് പോലെ യൂറോപ്പിനെയാണ് നമ്മൾ ഷാം എന്ന് പറയുന്നത്. അതുപോലെ മദീനയുടെ ഷാമിനെയാണ് ഉദ്ദേശിക്കുന്നത്, മദീനയുടെ പടിഞ്ഞാറ്. അത് Jerusalem, Baitul Muqaddas, Israel, Lebanon, Yemen, ആ ഒരു 3-4 രാജ്യങ്ങൾ ആ ഏരിയയാണ് ഉദ്ദേശിക്കുന്നത് ഷാം എന്നതുകൊണ്ട്. പിന്നീട് ഇറാഖ് കീഴടങ്ങും, അല്ലെങ്കിൽ ഇറാഖ് ഇസ്ലാമിക രാഷ്ട്രമാവും. അങ്ങനെ വീണ്ടും അൽ മദീനയിൽ നിന്നുള്ള കുറേ ആളുകൾ അങ്ങോട്ട് കുടിയേറി പാർക്കും. അവരും അവരുടെ കുടുംബങ്ങളെ അങ്ങോട്ട് മാറാൻ നിർബന്ധിക്കും. അങ്ങനെ അവരും ഇറാഖിലേക്ക് കുടിയേറി പാർക്കും. പക്ഷേ അൽ മദീനയാണ് അവർക്ക് നല്ലത്, അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ. ഇവിടെ ഒരു കാര്യം ഓർക്കുക, ഇറാഖ് ഇറാഖ് എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും ഇറാഖല്ല, ഇറാഖ് ആണ്. ഐന് ഖാഫ്, ഇറാഖ്. عن سفيان بن أبي زهير رضي الله عنه أنه قال سمعت رسول الله صلى الله عليه وسلم يقول تفتح اليمن فيأتي قوم يبسون فيتحملون بأهليهم ومن أطاعهم والمدينة خير لهم لو كانوا يعلمون. وتفتح الشام فيأتي قوم يبسون فيتحملون بأهلهم ومن أطاعهم والمدينة خير لهم لو كانوا يعلمون. وتفتح العراق فيأتي قوم يبسون فيتحملون بأهلهم ومن أطاعهم والمدينة خير لهم لو كانوا يعلمون. ഇതെല്ലാം മദീന അവരെ പുറത്താക്കുന്നതാണ് ഒന്നുകിൽ, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ റസൂലിൻ്റെ പ്രവചനം ശരിയാവാൻ വേണ്ടി ലോകാവസാനത്തിന് മുമ്പ് മദീന കാലിയാവണം, അതൊരു പ്രവചനമാണ്. അത് ശരിയാവാൻ വേണ്ടി ആളുകളെ മദീന പുറത്താക്കുന്നതാണ്. ഈമാൻ തിരിച്ചു വരും, അത് അൽ മദീനയിലേക്ക് മടങ്ങിപ്പോകും. ചിലപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വാസികളായ ആളുകൾ മദീനയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നായിരിക്കും. പക്ഷേ ഇതൊക്കെ ലോകാവസാനവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും വിശദീകരിക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും സംഭവിച്ചിട്ടില്ലാത്തതായതുകൊണ്ടും അൽ ഗൈബ് ആണ്, അറിയപ്പെടാത്ത അല്ലെങ്കിൽ രഹസ്യമായ കാര്യങ്ങൾ.
അത് നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. അൽ ഈമാനു യറിസു ഇൽ മദീനത്തി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും വിശ്വാസം തിരിച്ചു വരും, എന്നിട്ടത് അൽ മദീനയിലേക്ക് പോകും. പാമ്പ് അതിൻ്റെ പൊത്തിലേക്ക് അല്ലെങ്കിൽ മാളത്തിലേക്ക് തിരിച്ച് പോകുന്നത് പോലെ അപകടം കാണുമ്പോൾ. അപ്പോൾ പാമ്പിന് ശബ്ദം കേട്ട് പേടിയാവോ അല്ലെങ്കിൽ ആളുകളെ കാണുമ്പോൾ പേടിയാവോ ചെയ്താൽ ഓടി പൊത്തി കയറുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഈമാൻ്റെ വാസസ്ഥലം എന്ന് പറയുന്നത് മദീനയാണ്. അള്ളാഹു അക്ബർ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നൽ ഈമാന ലയറിസു ഇലൽ മദീനതി കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹ. മദീനയിലുള്ള ആളുകളെ ഉപദ്രവിക്കുകയോ ഒറ്റിക്കൊടുക്കുകയോ ചെയ്യുന്നവനുള്ള പാപം. ഇസ്മി മൻ കാദ അഹ്ലൽ മദീനത്തി. സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, അൽ മദീനയിലുള്ള ആളുകൾക്കെതിരെ തന്ത്രം ഒന്നും ആരും മെനയരുത്, അലി മെനയണ്ട. അങ്ങനെ ചെയ്താൽ അവനെ വെള്ളത്തിൽ ഉപ്പ് അലിഞ്ഞു പോകുന്നത് പോലെ, അലിയുന്നത് പോലെ അത്രയധികം എളുപ്പം നിസ്സാരമായിട്ട് അവനെ ഇല്ലാതാക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യും, അള്ളാഹു ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ Hadis മാഞ്ഞു പോയി വായിക്കാൻ പറ്റുന്നില്ല. അൽ മദീനയിലെ ഉയർന്ന കെട്ടിടങ്ങൾ, അതാമുൽ മദീനത്തി. ഈ ഹദീസും വായിക്കാൻ പറ്റുന്നില്ല. ഉസാമ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ കുറെ കോട്ടകളൊക്കെ ഉണ്ടായിരുന്നു അന്ന് കാലത്ത്. അപ്പോൾ അതിലുള്ള കോട്ടകളിൽ നിന്നും ഏറ്റവും ഉയർന്ന കോട്ട അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും ഉയർന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി നിന്ന് പറഞ്ഞു, ഞാൻ കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? സംശയമേ ഇല്ല, ഞാൻ സ്ഥലങ്ങൾ കാണുന്നു അല്ലെങ്കിൽ സ്ഥാനങ്ങൾ കാണുന്നു. ഓരോരോ കുത്തുകുത്തു പോലെയാണ് ഉദ്ദേശിക്കുന്നത്. അൽ ഫിത്തനിൻ്റെ സ്ഥാനങ്ങൾ, അതായത് പരീക്ഷണങ്ങൾ, വലിയ വലിയ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ വരാനുള്ള സ്ഥാനങ്ങൾ ഞാൻ കാണുന്നു. നിങ്ങളുടെ വീടുകളുടെ ഇടയിൽ കൂടിയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഉയർന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് നമ്മളൊരു ആദ്യം മലയുടെ മുകളിൽ നിന്ന് നോക്കുന്ന പോലെ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കുന്ന പോലെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കാണുന്നു എന്ന് പറയുകയാണ്. നിങ്ങളുടെ വീടുകളിൽ കൂടിയൊക്കെയാണ് അത് നടക്കുന്നത്, വീടുകളിരിക്കുന്ന സ്ഥലത്തെ കൂടെ. അവിടെയൊക്കെ ആയിരിക്കും പരീക്ഷണങ്ങൾ ഉണ്ടാവുക. എന്തുമാത്രം പരീക്ഷണങ്ങൾ വരുന്ന സ്ഥലങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ മഴത്തുള്ളി വീഴുന്നത് പോലെ അല്ലെങ്കിൽ വെള്ളം, മഴവെള്ളം എവിടെയൊക്കെ വീഴുമോ അവിടെയൊക്കെ പരീക്ഷണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദജ്ജാലിന് മദീനയിൽ കയറാൻ പറ്റുകയില്ല. ലാ യദ്ഖുലു ദജ്ജാലു അൽ മദീനത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അൽ മസീഹ് ദജ്ജാൽ ഉണ്ടാക്കുന്ന പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഭീകരത എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. പക്ഷേ അവന് അൽ മദീനയിൽ കയറാൻ പറ്റില്ല. ആ സമയത്ത്, അതായത് ദജ്ജാൽ വരുന്ന സമയത്ത് ലോകാവസാനത്തിൽ മദീനയ്ക്ക് 7 വാതിലുകളുണ്ടാവും, അല്ലെങ്കിൽ ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ 7 ഗേറ്റുകളുണ്ടാവും. അവിടെ എല്ലാം ഈ 2 മലക്കുകൾ ഓരോ ഗേറ്റിലും നിൽക്കുന്നുണ്ടാവും അൽ മദീനയെ കാത്തുകൊണ്ട്. അൻ അബീ ബക്കറത്ത റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യദ്ഖുലുൽ മദീനത റുഅബുൽ മസീഹ് ദജ്ജാൽ ലഹാ യൗമഇദിൻ സബഅതു അബ്വാബിൻ അലാ കുല്ലി ബാബിൻ മലക്കാൻ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട്, അൽ മദീനയിലേക്കുള്ള എല്ലാ വഴികളിലും അല്ലെങ്കിൽ റോഡുകളിലും എല്ലാ മാർഗങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ഗേറ്റുകളിലും മലക്കുകൾ കാവലായി നിൽക്കുന്നുണ്ട്. അവിടെ പ്ലേഗ് വരില്ല. പ്ലേഗ് എന്ന് പറയുന്ന രോഗം മദീനയിൽ പ്രവേശിക്കുകയില്ല. ദജ്ജാലിനും മദീനയിൽ കയറാൻ പറ്റുകയില്ല. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അൻഖാബിൽ മദീനത്തി മലായികത്തുൻ ലാ യദ്ഖുലൂന ത്വാഊനു വലദ്ദജ്ജാൽ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ലോകത്തിലെ ഒരു പട്ടണവും ഉണ്ടാവുകയില്ല അദ്ദജ്ജാൽ പ്രവേശിക്കാത്തതായിട്ട്. എല്ലാ പട്ടണത്തിലും ലോകം മുഴുവനും ദജ്ജാൽ യാത്ര ചെയ്യും. പക്ഷേ മക്കയിലും മദീനയിലും ഒഴികെ ഈ രണ്ട് സ്ഥലത്തും ദജ്ജാലിന് കയറാൻ പറ്റുകയില്ല. മക്കയിലേക്കും മദീനയിലേക്കുമുള്ള റോഡുകളിൽ അല്ലെങ്കിൽ മാർഗങ്ങളിൽ അല്ലെങ്കിൽ ഗേറ്റുകളിൽ മലക്കുകൾ കാവൽ നിൽക്കുന്നുണ്ടാവും നിരനിരയായി, അവനെ തടയുന്നതിന് വേണ്ടി, ദജ്ജാലിനെ തടയാൻ വേണ്ടി. പിന്നെ അൽ മദീന കുലുങ്ങും, അതായത് ഭൂമി കുലുക്കമാണ്. അതിനകത്തുള്ള താമസക്കാരെയും വെച്ചുകൊണ്ട് 3 പ്രാവശ്യം കുലുങ്ങും. അതായത് 3 ഭൂമി കുലുക്കങ്ങൾ അവിടെ ഉണ്ടാവും ലോകാവസാനത്തിൽ. അള്ളാഹു അവിശ്വാസികളായ ആളുകളെയും മുനാഫിക്കുകളെ, കപടവിശ്വാസികളെയും അതിൽ നിന്നും പുറത്താക്കും. അപ്പോൾ ഈ ഭൂമി കുലുക്കം ഉണ്ടാവുമ്പോൾ എന്ത് പറ്റും? ആളുകളെല്ലാവരും ഇവിടെ ശരിയാവില്ല, ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോവും. അതാ വിശ്വാസത്തെ പരീക്ഷിക്കുന്നതാണ്. വിശ്വാസം കുറവുള്ള മദീനക്കാരെല്ലാം അന്നേരം അവിടുന്ന് ഓടി രക്ഷപ്പെടും. ഹദസനി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൈസ മൻ ബലദിൻ ഇലാ സയതഊഹു ദജ്ജാലു ഇല്ലാ മക്കത വൽ മദീനത ലൈസ ലഹു മിൻ നിഖാബിഹാ നഖ്ബുൻ ഇല്ലാ അലൈഹിൽ മലായികത്തു സാഫീന യഹ്റുസൂനഹാ ثم ترجف المدينة بأهلها ثلاث رجفات فيخرج الله كل كافر ومنافق. അപ്പോൾ ഭൂമി കുലുക്കം മൂന്നെണ്ണം ഉണ്ടാവുമ്പോൾ മദീനയിൽ നിന്ന് പുറത്തു പോകുന്നവരെല്ലാം കാഫിറും മുനാഫിക്കും ആയിരിക്കും എന്ന് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, അദ്ദജ്ജാലിൻ്റെ വിശദീകരണത്തോടൊപ്പം ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞത്, അദ്ദജ്ജാൽ വരും അങ്ങോട്ട്, പക്ഷേ അത് നിരോധിത മേഖലയാണ്. അവന് അതിൽ കൂടെ അൽ മദീനയുടെ വാതിലുകളിൽ കൂടെ അവന് കയറാൻ പറ്റില്ല, അതവന് നിരോധിച്ചിരിക്കുകയാണ്. അൽ മദീനയ്ക്ക് പുറത്തുള്ള ഉപ്പ് നിലങ്ങളായിട്ടുള്ള ഉപയോഗശൂന്യമായ സ്ഥലങ്ങളിൽ വന്ന് അവൻ നിൽക്കും. അപ്പം അന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യൻ, അതായത് ഏറ്റവും വലിയ Muslim, അവൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് അവനോട് പറയും, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, നീയാണ് അദ്ദജ്ജാൽ, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിനക്കുണ്ട് എന്ന് അയാൾ ദജ്ജാലിൻ്റെ മുഖത്ത് നോക്കി അങ്ങ് പറയും.
അദ്ദജ്ജാൽ അപ്പോൾ ആളുകൾ കൂടെയുള്ളവർ മുഴുവൻ യഹൂദന്മാരും മുനാഫിക്കുകളും പിന്നെ അവിശ്വാസികളും കാഫിര്യങ്ങളൊക്കെ ആയിരിക്കും ഈ പുറകെ നടക്കുന്നത് ദജ്ജാലിൻ്റെ. കാരണം സ്വർണവും വെള്ളിയും പൈസയും ആഹാരമൊക്കെ കിട്ടും അതുകൊണ്ട്. അപ്പോൾ ആ ആളുകളോട് ദജ്ജാൽ ചോദിക്കും, ഇവനെ ഞാൻ കൊല്ലും, എന്നിട്ട് ഞാൻ വീണ്ടും അവന് ജീവൻ കൊടുക്കും. അപ്പം നിങ്ങൾ, ഞാൻ പറയുകയാണ് ദൈവമാണെന്ന് അല്ലെങ്കിൽ അള്ളാഹു ആണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ലേ, ആ പറയുന്നതിനെ നിങ്ങൾ വിശ്വസിക്കുമോ? പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവുമോ എന്ന് എൻ്റെ കഴിവിനെ പറ്റി? അപ്പോൾ അവർ പറയും, ഏയ് ഇല്ല. അപ്പോൾ ആ ദജ്ജാൽ ആ മനുഷ്യനെ കൊല്ലും, എന്നിട്ട് അവനെ തിരിച്ച് ജീവൻ കൊടുക്കും. ജീവൻ വന്നു കഴിയുമ്പോൾ ആ മനുഷ്യൻ പറയും, എനിക്കിപ്പോൾ ഒന്നും കൂടെ ഉറപ്പായി, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ഉറപ്പായി നീ ആ ദജ്ജാൽ തന്നെയാണെന്ന്. അപ്പോൾ ദജ്ജാൽ അവനെ വീണ്ടും കൊല്ലാൻ നോക്കും. പക്ഷെ അവന് ആ ആളെ കൊല്ലാൻ കഴിയുകയില്ല. ഒന്നില്ലെങ്കിൽ ആളവിടുന്ന് ഓടി രക്ഷപ്പെടുകയോ, അതല്ലെങ്കിൽ അള്ളാഹു അവനെ അപ്രത്യക്ഷമാക്കുകയോ, അതല്ലെങ്കിൽ ദജ്ജാലിന് അവനെ കൊല്ലാൻ പറ്റാത്ത രീതിയിൽ ഈ മനുഷ്യന് എന്തെങ്കിലും ശക്തി കൊടുക്കുകയോ എന്തെങ്കിലും നടക്കും. അള്ളാഹു ആലം. ഇതൊക്കെ ഗൈബായ കാര്യങ്ങളാണ്, അത് നമുക്ക് ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നേരിട്ട് സംഭവിച്ച് കാണുന്നത് വരെ നമുക്കിതിൽ കൂടുതലൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ദജ്ജാൽ ആ ആളെ കൊല്ലാൻ നോക്കും, ദജ്ജാലിന് അവനെ കൊല്ലാൻ പറ്റുകയില്ല. അതാണ് ആ ദജ്ജാലിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പരാജയം. അതോടുകൂടി പിന്നെ അങ്ങോട്ട് തോൽവികളാണ്. അൽഹംദുലില്ലാ. അന്ന അബാ സഈദിൽ ഖുദ്രിയ്യ റളിയല്ലാഹു അൻഹു ഖാല ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസൻ ത്വീലൻ عن الدجال فكان فيما حدثنا به أن قال يأتي الدجال وهو محرم عليه أن يدخل نقاب المدينة ينزل بعض الصباح التي بالمدينة فيخرج إليه يومئذ رجل هو خير الناس أو من خير الناس فيقول أشهد أنك الدجال الذي حدثنا عنك رسول الله صلى الله عليه وسلم حديثه فيقول دجال أرأيت إن قتلت هذا ثم أحييته هل تشكون في أمري فيقولون لا فيقتله ثم يحييه فيقول حين يحييه والله ما كنت قط أشد بصيرة مني اليوم فيقول الدجال أقتله فلا يسلط عليه. ദജ്ജാലിനൊരു മനുഷ്യന് ജീവൻ കൊടുക്കാൻ വരെയുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതിഭയങ്കരമായ പരീക്ഷണമാണ്. അള്ളാഹു ലാ തജഅൽനാ മിൻഹും. അതുകൊണ്ട് തന്നെയാണ് നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുവിധം എല്ലാ നമസ്കാരങ്ങളിലും ചൊല്ലാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക വമിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വമമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. നമസ്കാരം തീരുന്നത് അങ്ങനെയാണ്. അത് നിർബന്ധം ആണ് എന്ന അഭിപ്രായം എല്ലാവർക്കും ഇല്ല. റസൂൽ ഒരുവിധം എല്ലാ നമസ്കാരങ്ങളിലും അത് ചൊല്ലിയിരുന്നതുകൊണ്ട് ഏകദേശം അത് നിർബന്ധമാണ് എന്നുള്ളൊരു ഭാവമുണ്ട് എന്നേ ഉള്ളൂ. അത് നമസ്കാരത്തിൽ നിർബന്ധമല്ല. ആ മസീഹ് ദജ്ജാൽ എന്ന് പറയുന്നത് മരണം പോലെ, ജീവിതം പോലെ, ഖബറിലെ ജീവിതം പോലെ, നരകം പോലെ, ഇതുപോലെ അതിന് തുല്യമായ ഒരു വലിയ പരീക്ഷണമാണ്. അതിൽ നിന്നും നമ്മൾ എന്നും രക്ഷയെ തേടാറുണ്ട് അള്ളാഹുവിനോട്. അൽ ഖബസ് ആയിട്ടുള്ള ആളുകൾ, അതായത് പിശാചുകൾ, പൈശാചികമായ ആളുകൾ, ചീത്ത ആളുകൾ, ഇവരെയൊക്കെ മദീന പുറത്താക്കും. അൽ മദീനത്തു തൻഫിൽ ഖബസ്.
ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ആട്ടിടയൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ആട്ടിടയൻ അല്ലെങ്കിൽ നാട്ടിൻപുറത്തുകാരൻ. എന്നിട്ട് കൈ കൊടുത്ത് ശപഥം ചെയ്യുക, അതായത് റസൂലിന് കൈ കൊടുത്ത് Islam സ്വീകരിക്കുന്നതിനാണ് ബൈഅത്ത് എന്ന് പറയുന്നത്. അങ്ങനെ Islam സ്വീകരിച്ചു. അടുത്ത ദിവസം അയാൾക്ക് ഭയങ്കര പനിയായി. നാട്ടിൻപുറത്തുകാർക്ക് അല്ലെങ്കിൽ അന്യദേശക്കാർക്ക് മദീനയിൽ വന്നാൽ പനി പിടിക്കുമെന്നാണ് പറയുന്നത് റസൂലിൻ്റെ ആദ്യകാലം വരെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ദുആ ചെയ്ത് മാറ്റി എന്ന് പറയുന്നു. മദീനയ്ക്ക് ഒരു പ്രത്യേകതരം പനി ഉണ്ടായിരുന്നു, ആര് ചെന്നാലും പനി പിടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ആൾക്ക് രണ്ടാം ദിവസം പനിയായി. അയാൾ രണ്ടാമത്തെ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതായത് ഞാൻ ഇവിടെ ജീവിച്ച് മരിച്ചോളാം, റസൂലിനെ പൂർണ്ണമായും വിധേയപ്പെട്ടോളാം, റസൂലിനെ ജീവിതകാലം മുഴുവൻ സേവിച്ചോളാം, മുസ്ലിമായി ജീവിച്ചോളാം എന്നൊക്കെ ആയിരിക്കും ശപഥം ചെയ്തിട്ടുണ്ടാവുക. അപ്പം പറയാണ്, എന്നെ ആ ശപഥത്തിൽ നിന്ന് പുറത്താക്കണം, മദീനയിലേക്ക് എനിക്ക് കുടിയേറി പാർക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം അയാളെ നിരസിച്ചു. അത് പറ്റില്ല പറ്റില്ല, അയാൾ വീണ്ടും പറയും പറ്റില്ല. അങ്ങനെ അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യവും നിരസിച്ചിട്ട് അയാൾ സമ്മതിച്ചില്ല. അയാൾ വീണ്ടും പറയാം, എന്നെ പോകാൻ അനുവദിക്കൂ, പനിയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, മദീനയിൽ താമസിക്കുക എന്നുള്ളതിൽ നിന്ന് എന്നെ ഒഴിവാക്കണം. അപ്പോഴാണ് റസൂൽ പറയുന്നത്, അൽ മദീന എന്ന് പറയുന്നത് ഒരു ചൂള പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഫർണസ്, അത് വലിയ ഇരുമ്പയിര് അങ്ങനെയുള്ളതൊക്കെ ഉരുക്കി എടുക്കുന്ന ഫാക്ടറി അല്ലെങ്കിൽ സ്ഥലത്തിനെയാണ് ഫർണസ് എന്ന് പറയുന്നത്, ചൂള. അതിൽ നിന്നും ഖബസിനെ മുഴുവൻ പുറത്താക്കും. അതായത് പൈശാചികരും ചീത്തയുമായ ആളുകളെയാണ്. എന്നിട്ട് നല്ലവരം പെർഫെക്റ്റ് ഇഹ്സാനായിട്ടുള്ള ആളുകളെ, തയ്യിബായിട്ടുള്ളവരെ മാത്രം നിലനിർത്തുകയും ചെയ്യും. ബാക്കി എല്ലാത്തിനും മദീന പുറത്താക്കും. عن جابر رضي الله عنه قال جاء أعرابي إلى النبي صلى الله عليه وسلم فبايعه على الإسلام فجاء من الغدي محموما فقال أقلني فأبي ثلاث مرار فقال لمدينة كالكير تنفي خبثها وتنصو طيبها. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോയപ്പോൾ ഉഹ്ദ് യുദ്ധത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സഹാബാക്കളിൽപ്പെട്ട ചില കപട വിശ്വാസികൾ, മുനാഫിക്കുകൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. യുദ്ധത്തിൻ്റെ പുറകിൽ നിന്ന് പതുക്കെ ഒളിച്ചോടി പോകുന്ന പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്നുണ്ടാവും. അങ്ങനെ വിശ്വാസികളിൽ ഒരു കൂട്ടം ഉണ്ടായിരുന്നവർ പറഞ്ഞു, ഈ കപട വിശ്വാസികൾ അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വന്നവരെ കൊല്ലണം എന്ന് പറഞ്ഞു. പക്ഷെ വിശ്വാസികളിൽ നിന്നുള്ള മറ്റൊരു കൂട്ടർ പറഞ്ഞു, അവരെ കൊല്ലേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വഹിയ് ഇറങ്ങി, ദൈവിക വചനം അല്ലെങ്കിൽ ദൈവിക വെളിപാട്. എന്താണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങൾ രണ്ട് കൂട്ടം അല്ലെങ്കിൽ പാർട്ടികളായി മാറിയിരിക്കുന്നല്ലോ കപടവിശ്വാസികളുടെ കാര്യത്തിൽ. നാലാമത്തെ സൂറത്ത് 88-ാമത്തെ ആയത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മദീന പുറത്താക്കും ചീത്ത ആളുകളെ. തീ ഇരുമ്പിൽ നിന്നും ചീത്ത സാധനങ്ങൾ അല്ലെങ്കിൽ അതിനകത്തുള്ള മാലിന്യങ്ങളെ പുറത്താക്കുന്നത് പോലെ, ഉരുക്കി ശുദ്ധിയാക്കുന്നത് പോലെ.
സമയത്തു സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു യഖൂലു ലമ്മാ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഉഹുദിൻ റജാ നാസുൻ മിൻ അസ്ഹാബിഹി ഫഖാലത്ത് ഫിർഖത്തുൻ നഖ്തുലുഹും വഖാലത്ത് ഫിർഖത്തുൻ ലാ നഖ്തുലുഹും ഫനസലത് ഫമാ ലക്കും ഫിൽ മുനാഫിഖീന ഫിഅതൈൻ. അൻ-നിസാ 88. വഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹാ തൻഫി റിജാല കമാ തൻഫി നാറു ഖബസൽ ഹദീദ്.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.